ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. സൺഡേ വീഡിയോ ആണ്. വിഷുവിനൊക്കെ മുന്നേയുള്ള സൺഡേ ആണ്. വീഡിയോ എഡിറ്റ് ചെയ്യാൻ മടിയില്ലാത്തതുകൊണ്ട് വീഡിയോ അങ്ങനെ ഫോണിൽ കിടക്കുമായിരുന്നു. ഇനിയും അത് എഡിറ്റ് ചെയ്തില്ലെങ്കിൽ ഇനി അടുത്ത വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഫോണിൽ മെമ്മറി ഉണ്ടാവില്ലല്ലോ എന്നില്ല സമയമായപ്പോൾ അതൊന്ന് എഡിറ്റ് ചെയ്ത് ഇടാൻ വിചാരിച്ചു കേട്ടോ. ചേന കിട്ടിയായിരുന്നു, കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ചേന കിട്ടിയത്. അപ്പോൾ ചേന മുറിക്കുന്നതിനുള്ള മുൻകരുതലുകളാണിത്. എപ്പോൾ ചേനയും ചേമ്പൊക്കെ തൊട്ടോ അന്ന് പിന്നെ കൈ ചൊറിഞ്ഞ് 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 ഒരു വിധമാകും കേട്ടോ. അപ്പോൾ ഇന്ന് കൂട്ടുകറി ഉണ്ടാക്കാൻ വേണ്ടി ചേന മുറിക്കാണ്. ഞാൻ കടല വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് രാത്രി ഉറങ്ങുമ്പോൾ തന്നെ. അപ്പോൾ കൂട്ടുകറി ഇവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവമാണ് കേട്ടോ. പിന്നെ ഒരു ചാറ് കറി മാത്രം വെച്ചാൽ മതിയല്ലോ. പിന്നെ മീൻ മീനുണ്ടെങ്കിൽ മീൻ വറുക്കാം, അങ്ങനെയുള്ളൊരു ഐഡിയയിലാണ് കൂട്ടുകറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചേനേൻ്റെ തോലൊക്കെ കളഞ്ഞ് ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. മക്കൾസൊന്നും എണീറ്റുണ്ടായിരുന്നില്ല. സൺഡേ ആയതുകൊണ്ട് തന്നെ അവരൊരു പത്ത് മണിയൊക്കെ ആവും. ഞാനും നേരത്തെ ഒന്നും എണീച്ചില്ല കേട്ടോ. ഒരു എട്ട് മണിയാകുമ്പോഴാണ് ഞാനും എണീറ്റത്. കാലാവസ്ഥ രാവിലെ നല്ല വെയിലൊക്കെ ഉണ്ട്. വെയിലൊക്കെ കണ്ട് മിഷീനിലൊക്കെ തുണി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഉച്ച കഴിയുമ്പോൾ പിന്നെ നല്ല അടിപൊളി മഴ പെയ്യും കേട്ടോ. അപ്പോൾ ഒന്നിനെയും വിശ്വസിക്കാൻ പാടില്ല എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ കാലാവസ്ഥയൊക്കെ നോക്കിയിട്ടേ മിഷീനിൽ തുണി ഇടാറുള്ളൂ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ എന്താ പറയണ്ടേ, കടല വേവിച്ചെടുത്തു. പിന്നെ ചേന ഞാൻ മുറിച്ചത് അതിലേക്ക് ഇട്ടു. അതിൻ്റെ ഇടയ്ക്ക് മക്കൾസൊക്കെ എണീച്ച് അവരും ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചായക്ക് അപ്പമാണ് കേട്ടോ അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പച്ചമുളക് മുറിച്ചിട്ടു, പിന്നെ ചേന മുറിച്ചിട്ടു, ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ചേനയൊന്ന് വെന്തതിന് ശേഷം പിന്നെ കായ ഇടാമെന്ന് വിചാരിച്ചിട്ടോ. രണ്ടും കൂടെ വേവിച്ച് കഴിഞ്ഞാൽ കായൊക്കെ നന്നായിട്ട് ഉടഞ്ഞു പോകത്തില്ലേ. പിന്നെ പച്ചക്കായ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ റോബസ്റ്റോ അതിൻ്റെ പച്ചക്കായാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ ഏത്തക്കായുടെ പച്ചക്കായ ഇവിടെ കിട്ടത്തില്ല. ഏത്തക്കായ തന്നെ കിട്ടാറില്ലല്ലോ, വളരെ ചുരുക്കമാണ് കിട്ടാൻ വേണ്ടിയിട്ട്. കിട്ടിയാൽ തന്നെ നമ്മുടെ നാട്ടിലെ ഗുണങ്ങളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അങ്ങനെ പിന്നെ ചേന വേവിച്ചെടുത്തു. പിന്നെ ഒരു പച്ചക്കായ മുറിച്ചിട്ട് അതും വേവിച്ചെടുത്തു. പിന്നെ കുറച്ചുകൂടെ കറിവേപ്പിലയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഒന്നുകൂടി അതും കൂടി ഒന്ന് വിസിലടുപ്പിച്ചെടുത്തു. പിന്നെ ഇത്ര വരെ മാത്രമേ വീഡിയോ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ അത് വേവിച്ച് കഴിഞ്ഞ് പിന്നെ അതിലേക്ക് തേങ്ങ ചിരവൊന്നും ഇട്ടില്ല. തേങ്ങയൊക്കെ ചതക്കി ഇടുന്ന വീഡിയോ ആണ് എടുത്തത്. സൺഡേ ആയതുകൊണ്ട് തന്നെ ക്യാമറയും പൊക്കി ഓടാൻ വേണ്ടി എപ്പോഴും മറന്നു കേട്ടോ. പെട്ടെന്ന് ജോലിയും തീർത്തിട്ട് അടുക്കളയിൽ നിന്ന് പോകേണ്ട പരിപാടിയാണ്. അപ്പോൾ ഇതാ രണ്ടാമത് ഞാൻ കായ് വേവിക്കാൻ വെച്ചു. പിന്നെ ഇതാ മസാല, അതായത് നമ്മുടെ തേങ്ങ ഒക്കെ അരച്ച് ഒന്ന് ചതക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് മിക്സ് ചെയ്ത് പിന്നെ ഒന്ന് കടുക് പൊട്ടിക്കണം. കൂട്ടുകറിയൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്ന സാധനമായിരിക്കുമല്ലോ. പ്രത്യേകിച്ച് എന്താ പറയണ്ടേ, അതിൻ്റെ റെസിപ്പിയൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ കൂട്ടുകറി എന്ന് പറഞ്ഞ സാധനം അത്രക്കും സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമാണല്ലോ. അപ്പോൾ രണ്ട് ദിവസം മുന്നേ വിഷു ആയിരുന്നല്ലോ, വിഷുവിന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് വിഷു കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം മറ്റാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. വിഷുവിൻ്റെ വീഡിയോ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ കരുതി ആദ്യം ഈ വീഡിയോ ഇടാന്ന്. അപ്പോൾ തേങ്ങയും ജീരകമൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ചതക്കിയിട്ട് അതെല്ലാം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ടൊന്ന് കടുക് പൊട്ടിക്കണം. കടുക് നമ്മുടെ വറ്റൽമുളകൊക്കെ കൂട്ടി പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി കൂട്ടുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചേന ഉണ്ടാകുമ്പോൾ ഒരു വ്യത്യാ പ്രത്യേക ടേസ്റ്റാണ്. സാധാരണ ഞാൻ കായ മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ ചേന കിട്ടാത്ത സമയത്ത്. പിന്നെ ഏഞ്ചൽ ഫിഷ് ആയിരുന്നു. പിന്നെ സോറി ഏഞ്ചൽ ഫിഷ് അല്ല, നമ്മുടെ സാൽമൺ ഫിഷ് ആയിരുന്നു കേട്ടോ. ഫ്രഷ് ആയിരുന്നു. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാം. പിന്നെ ചാറ് കറിക്ക് വേണ്ടി ഇന്നലെ സാമ്പാറുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇന്ന് കറിയൊന്നും ഉണ്ടാക്കിയില്ല. സാമ്പാർ മതിയല്ലോ. പിന്നെ കൂട്ടുകറി ഉണ്ടെങ്കിൽ പിന്നെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ കൂട്ടുകറിയാണ്. ചാറ് കറിക്ക് പകരം ഓടുക. അങ്ങനെ രണ്ട് മൂന്ന് തലേൻ്റെ കഷ്ണമൊക്കെ ഉണ്ടായിരുന്നു. തലയും പിന്നെ രണ്ട് മൂന്നല്ല, ഒരു തലേൻ്റെ രണ്ട് ഭാഗം മുറിച്ചിട്ടുണ്ടായിരുന്നു. അതും പിന്നെ ബാക്കി പീസൊക്കെ എടുത്തിട്ട് ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് വറുത്ത് കഴിഞ്ഞ് പിന്നെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ദേവൂട്ടിയൊക്കെ ടി വിൻ്റെ മുന്നിലാണ്, അതാണ് ഇങ്ങോട്ടൊന്നും കാണാത്തത്. സൺഡേ ആയിക്കഴിഞ്ഞാൽ രാവിലെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഉറങ്ങുമ്പോഴാണ് ഇതിൻ്റെ മുന്നിൽ നിന്ന് എണീക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ റെഡിയായി. ഇതാ ചോറ് വിളമ്പുന്നുണ്ട്, പിന്നെ കൂട്ടുകറി വിളമ്പുന്നുണ്ട്, പിന്നെ നമ്മുടെ മീൻ വറുത്തതുമുണ്ട്. അതൊക്കെ കൂട്ടിയിട്ട് ഒരു അടിപൊളി ചോറ് ഒന്ന് കഴിച്ചേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കൂട്ടുകറി മാത്രം കൂട്ടിയിട്ട്. എനിക്ക് ഈ കൂട്ടുകറി എല്ലാ സമയത്ത് ഓർമ്മ വരുന്നത് നമ്മുടെ നാട്ടിലെ ഉത്സവത്തിനൊക്കെ, സോറി കല്യാണത്തിനൊക്കെ പണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂട്ടുകറി ഇരിക്കത്തില്ലേ, കൂട്ടുകറിയും പിന്നെ കേബേജും അതൊക്കെ ഭയങ്കര നൊസ്റ്റുവാണല്ലോ നമ്മുടെ. അപ്പോൾ ഇതാ
സാമ്പാറായിരിക്കും വേണ്ട, നാളെ ദോശ, സാമ്പാറും ദോശയും.
കട്ടിച്ചുട്ടോ.
എടാ കട്ടീരാ.
ആരെങ്കിലും തീർത്തേ ദോശ വേണ്ടെങ്കിൽ സാമ്പാർ.
ചോറൊക്കെ കഴിച്ച് ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. വൈകുന്നേരം എന്താ ഈ സമയം ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ പുറത്തേക്കുള്ള കാഴ്ചയാണ്, നല്ലൊരു ഇതാണ് കേട്ടോ വൈകുന്നേരം ഇങ്ങനെ പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. സന്ധ്യയോടടുക്കുമ്പോഴുള്ള ആ ഒരു പുറത്തെ കാഴ്ച അടിപൊളിയാണ്. അപ്പോൾ ആ കാഴ്ചയെ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് പോയി. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ നമുക്ക് നാളെ കാണാം. Tata, bye, see you.